കുറ്റിപ്പുറം മൂടാൽ ചോലവളവിൽ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബസ്സും എതിർദിശയിൽ വരികയായിരുന്ന ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ബൈക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട് ബസ്സിലിടിക്കുകയായിരുന്നു. ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന തിരുവനന്തപുരം സ്വദേശി അജിത് ലാലിനെ ഗുരുതര പരിക്കുകളോടെ valanchery യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാലിലും തലയിലും പരിക്കു ഗുരുതരമായതിനാൽ ഇയാളെ പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽപ്പെട്ട അജിത് ലാൽ ഇന്റർനാഷണൽ വോളിബോൾ പ്ലെയർ കൂടിയാണ്. ഹൈവേ പോലീസ് സംഭവസ്ഥലത്തെത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. News bureau, Kuttippuram.
പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.